ഇന്ന് 23-09-2025 ചൊവ്വാഴ്ച രാവിലത്തെ കേരളത്തിലെ കമ്പോള വില നിലവാരമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കമ്പോള വില നിലവാരം വിശദമായി നോക്കാം. വെളിച്ചെണ്ണ മില്ലിംഗ് 1 ലിറ്റർ 373 രൂപ. വെളിച്ചെണ്ണ തയ്യാർ 1 ലിറ്റർ 368 രൂപ. കൊപ്ര എടുത്തപടി 219 രൂപ. അടക്ക പുതിയത് 350 മുതൽ 380 രൂപ വരെ. അടക്ക പഴയത് 360 മുതൽ 390 രൂപ വരെ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 250 രൂപ. ജാതിപത്രി ചുവപ്പ് 1000 രൂപ. ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ. ജാതിപത്രി മഞ്ഞ 1200 രൂപ. ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1820 രൂപ. ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1900 മുതൽ 2000 രൂപ വരെ. ഹൈറേഞ്ച് കായ 330 രൂപ. ഹൈറേഞ്ച് പരിപ്പ് 650 രൂപ വരെ. ഗ്രാമ്പു 780 രൂപ. ഗ്രാമ്പു നാടൻ 1 കിലോ 895 രൂപ. ജാതിക്ക തൊണ്ടില്ല പുതിയത് 550 മുതൽ 600 രൂപ വരെ. ജാതിക്ക തൊണ്ടില്ല പഴയത് 550 രൂപ. ജാതിക്ക തൊണ്ടില്ല പഴയ സെക്കൻഡ് 170 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ. പിണ്ണാക്ക് റോട്ടറി 42 രൂപ. ഇനി നമുക്ക് കേരളത്തിലെ കുരുമുളകിന് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് 705 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 1 കിലോ 685 രൂപ. കുരുമുളക് പുതിയത് 1 കിലോ 675 രൂപ. കുരുമുളക് നാടൻ 1 കിലോ 660 രൂപ. കുരുമുളക് വയനാടൻ 1 കിലോ 680 രൂപ. കുരുമുളക് ചേട്ടൻ 1 കിലോ 670 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. വടകര ഒട്ടത്തേങ്ങ 180 മുതൽ 200 രൂപ വരെ. വടകര ചെറിയ ഒട്ടത്തേങ്ങ 180 മുതൽ 200 രൂപ വരെ. വടകര വലിയ കൊട്ടത്തേങ്ങ 220 മുതൽ 240 രൂപ വരെ. ഏലം പച്ച 1050 മുതൽ 1400 രൂപ വരെ. കശുവണ്ടി 1 കിലോ 110 രൂപ. കൊക്കോ പച്ച 80 മുതൽ 100 രൂപ വരെ. കൊക്കോ ഉണക്ക് 340 രൂപ. പൈങ്ങ 1 കിലോ 180 മുതൽ 200 രൂപ വരെ. ഏലം ഉണക്ക 2000 മുതൽ 3500 രൂപ വരെ. മഞ്ഞൾ പച്ച 80 രൂപ. ഉണ്ട 1 കിലോ 300 രൂപ. ചിരട്ടപ്പാൽ 1 ലിറ്റർ 90 രൂപ. ഒട്ടുപാൽ 85 മുതൽ 100 രൂപ വരെ. റബ്ബർ ഗ്രേഡ് 186 രൂപ. റബ്ബർ ഗുഡ് ലോട്ട് 169 രൂപ. റബ്ബർ ലോട്ട് 160 രൂപ. കാപ്പിക്കുരു തൊണ്ടൻ 250 രൂപ. ഒട്ടുകറ 105 രൂപ. ഇതോടെ വീഡിയോ പൂർണ്ണമാകുന്നു.